കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. കപ്പലിൽ ഉറങ്ങിടുന്ന യോനായെ പോലുള്ളവരെ എത്ര നാൾ ഉറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. എത്ര നാൾ ഉറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. ലോകമായ കപ്പലിതാ താഴുവാൻ തുടങ്ങുന്നു. ഉറങ്ങുന്ന സോദരരെ നിദ്ര വിട്ടുണരുവിൻ. ഉറങ്ങുന്ന സോദരരെ നിദ്ര വിട്ടുണരുവിൻ. ഞാനും എനിക്കുള്ളതല്ല യേശുവിനു സ്വന്തമേ. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോനയുടെ പുസ്തകത്തെ ആസ്പദമാക്കി വഴിതെറ്റിപ്പോയ പ്രവാചകൻ എന്നുള്ളൊരു ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. അമിത്തായുടെ മകനായി ജനിച്ച യോനായെ ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാക്കി മാറ്റുവാൻ ദൈവം അനേക ഉപാധികൾ ഉപയോഗിച്ചു. ദൈവം തൻ്റെ ഹിതപ്രകാരം അവനെ മടക്കി വീണ്ടും നിനവേയിലേക്ക് കൊണ്ടുവന്നു. അശൂരിൻ്റെ തലസ്ഥാനമായ നിനവേ പട്ടണം നൂറടി ഉയരത്തിലുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടിരുന്നു. ആ പട്ടണത്തിൻ്റെ സ്ഥാപകൻ ശേമിൻ്റെ മകനായ അശൂറാണെന്ന് ഉൽപ്പത്തി പുസ്തകം പത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ നിന്ന് ഗ്രഹിക്കാം. നോഹയുടെ ജലപ്രളയത്തിന് ശേഷം പണിത ഈ പട്ടണം ടൈഗ്രീസ് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. നിനവേ എന്ന പേരിലാണ് ഈ ആദ്യ ഈ സ്ഥലം അറിയപ്പെടുന്നത്. ദൈവവുമായി യാതൊരു ബന്ധവും പുലർത്താതെ ഒറ്റപ്പെട്ട പർവ്വതദേവന്മാരെയും മത്സ്യദേവതകളെയും ഇവർ ആരാധിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ ജനത്തിൻ്റെ വഷളത്വം വളരെ വർദ്ധിച്ചതിനാൽ ഈ പട്ടണത്തെ മുഴുവൻ നശിപ്പാൻ ദൈവം തീരുമാനിച്ചു. ഏതൊരു കാലഘട്ടത്തിലും ദൈവം മനുഷ്യജാതിയെയോ പട്ടണങ്ങളെയോ ന്യായം വിധിക്കുന്നതിന് മുമ്പ് അവർക്ക് അനുതപിക്കുവാൻ അവസരം കൊടുക്കാറുണ്ട്. നോഹയുടെ കാലത്തെ ജലപ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവം നോഹയിലൂടെ മുന്നറിയിപ്പ് നൽകി അനുതാപത്തിന് അവസരം ഒരുക്കി കൊടുത്തു. അപ്രകാരം തന്നെ പ്രവാചകനായ യോനയിലൂടെ നിനവേ രൂപാന്തരപ്പെടുവാൻ ദൈവം തീരുമാനിച്ചു. നിനവേ പട്ടണത്തിൽ എബ്രായന് ചെല്ലുവാൻ കഴിയില്ലായിരുന്നു. ഒന്നാമത് ആ പട്ടണം കോട്ട കെട്ടി ഭദ്രമാക്കിയിരുന്നു.
രണ്ടാമതായി എബ്രായരെ അവർ സ്വീകരിക്കുകയില്ലായിരുന്നു. ഈ കാരണത്താൽ ദൈവാലോചന ശക്തമായിട്ട് ഉണ്ടായിരുന്നെങ്കിലും അവൻ തർശീശിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തു. നീ കടലിൽ ചാടുക, ഞാൻ നിന്നെ മത്സ്യത്തിൻ്റെ വയറ്റിലാക്കി നിനവേയിൽ കൊണ്ടുഎത്തിക്കാം എന്ന് ദൈവം യോന യോനയോട് പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ പോലും അവൻ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. കാരണം തന്നെ കൊന്നുകളയാനുള്ള ദൈവിക പദ്ധതിയാണ് ഇതെന്ന് അവൻ ചിന്തിക്കുമായിരുന്നു. അവൻ തിരഞ്ഞെടുത്ത മാർഗം തന്നെയാണ് ദൈവം അവനെ വളച്ചൊടിക്കുവാൻ ഉപയോഗിച്ചത്. ദൈവസന്നിധിയിൽ നിന്നും അനുസരണക്കേട് കാണിച്ച യോന തർശീശ് കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങി സുഖമായി ഉറങ്ങിയായിരുന്നു. പക്ഷേ അവൻ കാരണം ഈ കപ്പൽ ഉലയുകയാണ്. മാത്രമല്ല, ഇതിൽ കയറിയ യാത്രക്കാരുടെ വിലയേറിയ ലഗേജുകൾ മുഴുവൻ നഷ്ടപ്പെട്ടു. പക്ഷേ യോനയ്ക്ക് ഒരു ടിക്കറ്റ് മാത്രമേ നഷ്ടമായുള്ളൂ. പല നിരപരാധികളായ ജോലിക്കാരെയും ഇവൻ വലയ്ക്കുകയാണ്. കപ്പലിൽ ഉച്ചത്തിലുള്ള പ്രാർത്ഥനയും നിലവിളിയും. പക്ഷേ യോന ഇതൊന്നും അറിഞ്ഞതേയില്ല. അവനിപ്പോൾ ചരക്കുകൾക്കിടയിൽ കിടന്ന് കൂർക്കം വലിച്ച് സുഖമായി ഉറങ്ങുകയാണ്. ഒടുവിൽ പ്രതിയെ പിടികിട്ടി. രക്ഷിക്കപ്പെടാത്ത കപ്പൽ ജോലിക്കാർ അവനെ ഇൻ്റർവ്യൂ ചെയ്തു. പേരും നാളും നാടുമൊക്കെ ചോദിച്ചപ്പോഴാണ് അവർക്ക് ആളിനെ പിടികിട്ടിയത്. ഏതായാലും അവൻ ഒടുവിൽ സത്യം തുറന്നു പറഞ്ഞു. അവനെ കപ്പലിൽ നിന്ന് സമുദ്രത്തിലേക്ക് വലിച്ചെറിയുവാൻ തീരുമാനിച്ചു. ദൈവം കൽപ്പിച്ച ഒരു മത്സ്യം അവനെ വിഴുങ്ങി. ഈ മഹാമത്സ്യം യോനയോട് ഇങ്ങനെ ചോദിച്ചു കാണും, എങ്കിലും യോനാച്ച, നിനക്കിതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു? ഏതായാലും മീനിൻ്റെ വയറ്റിൽ കിടന്ന് അവൻ ചത്തില്ല. കപ്പലിൽ ഉറങ്ങിയവനിപ്പോൾ മീനിൻ്റെ വയറ്റിൽ നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥനയാണ്. അവൻ അവിടെ കിടന്ന് രൂപാന്തരപ്പെട്ടു. പ്രിയ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ, ദൈവത്തെയും മനുഷ്യനെയും കളിപ്പിച്ച യോനയെപ്പോലെ യാക്കോബിനെ പോലെയും ഓടിയാൽ ഒരിക്കൽ അവൻ പിടികൂടും. ദൈവം ആരെയും പക്ഷം പിടിക്കുകയില്ല, ആരുടെയും കളിപ്പാ കളിപ്പാവയല്ല. ആകയാൽ ഭയത്തോടെ ദൈവത്തെ സേവിപ്പാൻ ഗുണം ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. നിനവേ പട്ടണത്തിൽ എത്തിയ യോന ഒരു ദിവസം മാത്രം സുവിശേഷം അറിയിച്ചെങ്കിലും മൂന്ന് ദിവസത്തെ വഴിദൂരമുള്ള നിനവേ പട്ടണത്തിലെ ജനങ്ങൾ രാജകൊട്ടാരം മുതൽ കുട്ടിലെ ചെറിയ ഭവനം വരെയുള്ള ആൾക്കാർ മൊത്തമായിട്ട് രട്ടിലും വെണ്ണീരിലും ഇടുന്ന ദൈവത്തോട് നിലവിളിച്ചതിൻ്റെ പരിണതഫലമായി ദൈവം അവർക്ക് വരുത്തുവാനിരുന്ന ശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കി. ഇത് തിരിച്ചറിഞ്ഞ യോന ദൈവത്തോട് കോപിക്കുന്നതായിട്ട് നമുക്ക് തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. അടുത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ഉള്ള ദൈവത്തിൻ്റെ ആഗ്രഹം ആ നിനവേ പട്ടണക്കാരുടെയും ജീവിതത്തിൽ അത് സഫലമായി തീരുവാൻ കൊണ്ട് ദൈവം അവസരമൊരുക്കി. ഈ കേൾക്കുന്ന ദൈവവചനം ആരുടെയെങ്കിലും ജീവിതത്തിൽ അത് പ്രയോജനമായി ഭവിക്കുന്നെങ്കിൽ നിങ്ങളുടെ യാത്ര, ദൈവത്തെ വിട്ടുള്ള യാത്ര ഒഴിവാക്കി ദൈവമായുള്ള ബന്ധത്തിൽ മുന്നേറുവാൻ തക്കണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.